K N Balagopal അവതരിപ്പിച്ച ആറാമത് ബജറ്റിന് രാഷ്ട്രീയ നേതാക്കളുടെ സമ്മിശ്ര പ്രതികരണം. ധനമന്ത്രിക്ക് സ്വപ്നത്തിൽ തോന്നിയ കാര്യങ്ങൾ ബജറ്റിൽ വിളിച്ചു പറയുകയായിരുന്നുവെന്ന് D C C president Joseph Tajet പറഞ്ഞു. കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ചതൊന്നും ഇതുവരെയും നടപ്പാക്കിയിട്ടില്ല. ഈ ബജറ്റ് തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണെന്നും ജോസഫ് ടാജറ്റ് പറഞ്ഞു.
സത്യനന്തിക്കാടിന്റെ സിനിമയിൽ പറഞ്ഞ പോലെ എന്ത് നല്ല നടക്കാത്ത സ്വപ്നം എന്നുള്ളതാണ് ധനകാര്യ വകുപ്പ് മന്ത്രി അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ കണ്ട കുറെ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞതായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഈ പത്ത് വർഷം നടപ്പിലാക്കാതിരുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന്റെ വേളയിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ പ്രഖ്യാപിച്ച ഒരു പ്രോജക്റ്റും ഇന്ന് ഫലപ്രദമായി പൂർത്തീകരിക്കാനോ നടപ്പിലാക്കാനോ സാധിച്ചിട്ടില്ല. സത്യത്തിൽ ഇതൊരു മരീചിക പോലെയാണ്, ഉണ്ട് എന്ന് തോന്നുകയും എന്നാൽ യഥാർത്ഥത്തിൽ ഇല്ല എന്നുള്ളത് തന്നെയാണ് ഈ ബഡ്ജറ്റിനെ പ്രാഥമികമായി നമ്മൾ വിലയിരുത്തുമ്പോൾ.
സംസ്ഥാന സർക്കാരിന് കേവലം രണ്ടു മാസക്കാലം മാത്രം കാലാവധിയുള്ളപ്പോൾ പ്രഖ്യാപിച്ച ബജറ്റ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ളതാണെന്ന് B J P Thrissur city ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ചുള്ള വികസനമാണ് Kerala ത്തിൽ അധികവും നടന്നിട്ടുള്ളതെന്നും ജസ്റ്റിൻ ജേക്കബ് പറഞ്ഞു.
കേവലം രണ്ട് മാസക്കാലം മാത്രമാണ് ഇനി ഏഹ്, ഇടതുപക്ഷത്തിന്റെ, ഭാരതത്തിലെ ഇടതുപക്ഷത്തിന്റെ അവസാന സ- സംസ്ഥാന സർക്കാരിന്റെ ഏഹ്, ദിനങ്ങളുള്ളൂ. ആ സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു ബഡ്ജറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ബഡ്ജറ്റ് Kerala ത്തിലെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ബഡ്ജറ്റാണ്. ഏഹ്, അവർ നൽകുന്ന വാഗ്ദാനങ്ങൾ നിറവേറ്റുവാൻ സാധിക്കാത്ത ഒരു ഏഹ്, സമയമാണ് ഈ സർക്കാരിന് ഇനിയുള്ളൂ. കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടുള്ള വികസനങ്ങളാണ് Kerala ത്തിൽ അധികം നടപ്പിലായിട്ടുള്ളത്. ഈ മോദിജിയുടെ സർക്കാർ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള ഈ കാലഘട്ടത്തിൽ മൂന്ന് പോയിന്റ് രണ്ട് ലക്ഷം കോടി രൂപയുടെ വികസന പദ്ധതികളാണ് Kerala ത്തിൽ ഏഹ്, നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. ആ ഫണ്ടൊക്കെ വകമാറ്റി ചെലവഴിക്കുകയാണ് ഈ സർക്കാർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ബഡ്ജറ്റും ഏഹ്, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു രാഷ്ട്രീയ തട്ടിപ്പ് മാത്രമാണ്.
എന്നാൽ Kerala ത്തിലെ എല്ലാ ജനവിഭാഗങ്ങളുടെയും താൽപര്യങ്ങൾ അംഗീകരിച്ചുകൊണ്ടും ഉയർത്തിപ്പിടിച്ചുകൊണ്ടുമുള്ള ബജറ്റാണ് എൽ ഡി എഫ് സർക്കാർ അവതരിപ്പിച്ചതെന്ന് സി പി ഐ ജില്ലാ സെക്രട്ടറി കെ ജി ശിവാനന്ദൻ പറഞ്ഞു. നാടിന്റെ സമഗ്രമായ പുരോഗതിയാണ് ബജറ്റ് ലക്ഷ്യം വയ്ക്കുന്നത്. ഗ്രാമീണ മേഖലയിലെ മാന്ദ്യം അവസാനിപ്പിക്കാൻ ബജറ്റ് ഉപകരിക്കുമെന്നും കെ ജി ശിവാനന്ദൻ പറഞ്ഞു.
Kerala ത്തിലെ എല്ലാ ജനവിഭാഗങ്ങളുടെയും താല്പര്യങ്ങൾ അംഗീകരിച്ചുകൊണ്ടും ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു ബഡ്ജറ്റാണ് എൽ ഡി എഫ് സർക്കാർ ഇന്ന് അവതരിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ നാടിൻ്റെ സമഗ്രമായ പുരോഗതി തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത്. എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ജനങ്ങളോട് പറഞ്ഞ വാഗ്ദാനങ്ങൾ ഒന്നൊന്നായി നിറവേറ്റുക എന്നുള്ളത് തന്നെയാണ് ഈ ബജറ്റിലൂടെയും ലക്ഷ്യം വെച്ചിട്ടുള്ളത്. പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗത്തിൻ്റെ കൂടി താല്പര്യങ്ങൾ കണ്ടെത്തി പരിഹരിക്കാനും അവർക്ക് ആശ്വാസം നൽകാനും കഴിയുന്ന വിധത്തിലാണ് ഈ ബജറ്റ് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
T C V News, Thrissur.